എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മൂന്നുപീടിക ഗാർഡിയൻ ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പ് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. ഗാർഡിയൻ ആശുപത്രി ഡയറക്ടർ ബിനി സുധീർ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, panchayat അംഗങ്ങളായ ഹേന രമേശ്, പി എസ് ഷമീർ, ഗാർഡിയൻ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഹമീദ്, സ്കൂൾ പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ വിഭാഗത്തിനും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും നേതൃത്വം നൽകുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ, നമ്മുടെ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്പപ്രയാസം ഇപ്പോൾ അവിടേക്ക് എന്ന് മാത്രമല്ല, മറ്റ് പല കാര്യങ്ങൾക്കും തടസ്സങ്ങളൊക്കെ ഉണ്ട്.